എല്ലാവർക്കും മിതാസ് ഫാം ടെക്കിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ വിഷു ആശംസകൾ. അപ്പോൾ നമ്മളിന്ന് വ്യത്യസ്തമാർന്ന ഒരു വീഡിയോ ആയിട്ടാണ് നമ്മുടെ കുറച്ച് പോത്ത് കുട്ടികളെ കൊടുക്കാണ്ട്. അപ്പോൾ അത് നമ്മുടെ വീടിനടുത്തുള്ള ജോസഫേട്ടൻ്റെ പോത്ത് കുട്ടികളുടെ വിശേഷമാണ്. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ ചാനലിൽ കുറച്ച് നാൾ പോത്ത് വിൽപ്പനയായിട്ടുള്ള വീഡിയോസാണ് കൂടുതലായിട്ട് വരിക. അപ്പം നിങ്ങളുടെ പോത്തിനെയോ പശുവിനെയോ അല്ലെങ്കിൽ ആടോ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് വിൽക്കാനും കാര്യങ്ങൾക്കായിട്ട് നമ്മുടെ ഈ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങൾ വീഡിയോസായിട്ട് അയച്ചു തരിക. നമ്മുടെ ഈ അടുത്ത് ഗുരുവായൂർ കുന്നോളം തൃശ്ശൂർ മേഖലയ്ക്ക് അടുത്താണെന്നുണ്ടെങ്കിൽ വേണമെന്നുണ്ടെങ്കിൽ വീഡിയോ സൗകര്യം ചെയ്യാം. ബുദ്ധിമുട്ടുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ അവർക്കായിട്ട് നമ്മൾ വന്നിട്ട് വീഡിയോ എടുത്തിട്ട് നമ്മൾ വീഡിയോ ഇടുന്നതായിരിക്കും. അതുകൊണ്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കർഷകർക്ക് നേരിട്ടിട്ട് ഇടനിലക്കാരില്ലാതെ നമുക്ക് കച്ചവടം ചെയ്യാനുള്ള ഒരു അവസരമാണ് നമ്മളിതിൽ ഉപയോഗിക്കുന്നത്. അപ്പോൾ പെരുന്നാളിൻ്റെ ബലി പെരുന്നാളിൻ്റെ ഭാഗമായിട്ട് നല്ല റേറ്റിന് നമുക്ക് നമ്മുടെ ഇതുവരെ വളർത്തിയെടുത്ത എല്ലാ പോത്തും കുട്ടികളെയും അതുപോലെ മൂരിക്കുട്ടികളെയും ഒക്കെ കൊടുക്കാനായിട്ടുള്ള ഒരു അവസരമാണ്. അപ്പോൾ മാക്സിമം നമ്മുടെ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ മാക്സിമം ഷെയർ ചെയ്യുക. അപ്പോൾ ഇത് നിങ്ങൾക്കും നിങ്ങളുടെ വീടിനടുത്തുള്ള കർഷകർക്കും ഒരു ഉപകാരമാവട്ടെ. അപ്പോൾ ഇതാണ് നമ്മുടെ ആദ്യത്തെ പോത്ത്. മൊത്തം മൂന്ന് പോത്തുകളാണ് ഇവിടെ ഉള്ളത്. അതിൽ ഒരെണ്ണമാണ് ഈ കാണുന്നത് കേട്ടോ. അത്യാവശ്യം നല്ല മീറ്റൊക്കെ നല്ല ഫില്ലായിട്ടുള്ള പോത്താണ്. നമ്മൾ വീഡിയോ എടുക്കണേൻ്റെ വീഡിയോ എടുക്കുമ്പോൾ നമുക്ക് എത്രമാത്രം വലുതായി കാണാൻ പറ്റുന്നുള്ളതിനെ കുറിച്ച് എല്ലാവർക്കും അറിയാലോ. പക്ഷെ നല്ല ചടവ് തീർന്നിട്ടുള്ള നല്ല കാമ്പ് കനുള്ള നല്ല പോത്താണ്. അപ്പോൾ ഇത് ബലിപ്പെരുന്നാളിനൊക്കെ ആൾക്കാർക്ക് വേണമെന്നുണ്ടെങ്കിൽ ബുക്ക് ചെയ്യാം. അപ്പോൾ അതുവരയ്ക്ക് ആൾ നോക്കാനും തയ്യാറായിരിക്കും എന്നാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ എന്ത് കാര്യം ഉണ്ടെങ്കിലും നമുക്ക് ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് വിളിച്ച് അവരായിട്ട് നേരിട്ട് ബന്ധപ്പെടാം. ഇതിൽ നമ്മുടെ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വിളിച്ചാൽ മതി. അതുപോലെ തന്നെ ഇത് സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ ഗുരുവായൂർ കോട്ടപ്പടി ആണ് സ്ഥലം. അപ്പോൾ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. അപ്പോൾ നല്ല ഉഷാറ് പോത്തുംകുട്ടിയാണ് ഇത്. ഇനി നമുക്ക് അടുത്ത പോത്തുംകുട്ടീനെ ഒന്ന് കാണാം. ഇതാണ് രണ്ടാമത്തെ നമ്മുടെ പോത്തുംകുട്ടി. അതേ മെയിൻ തന്നെയാണ്, കാരണം മൂന്നെണ്ണത്തിന് ഒരേ ടൈമിൽ ഒരേ പ്രായത്തിലുള്ള സൈസ് നോക്കിയിട്ട് എടുത്തതാണ്. അപ്പോൾ കണ്ടില്ലേ, ഒന്നിനും ഒരു ചടവ് എന്ന് പറയാനില്ല. നന്നായി മീറ്റ് കയറിയിട്ടുള്ള പോത്തുകളാണ്.
അപ്പോൾ നിങ്ങൾക്ക് എവിടെ ഏത് സ്ഥലത്തായിക്കോട്ടെ നിങ്ങൾക്ക് ഇതുപോലെ പോത്തിനെയോ പശുവിനെയോ ആടിനെയോ കൊടുക്കാണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ സ്ക്രീനിൽ ഫസ്റ്റ് സ്ക്രീനിൽ കാണിക്കുന്ന നമ്പറിൽ, വാട്സപ്പ് നമ്പറിൽ നിങ്ങൾ നന്നായി ഇതുപോലെ വീഡിയോ എടുക്കണം കേട്ടോ. ഒരു പോത്തിനെയൊക്കെ എടുക്കുമ്പോൾ അതിൻ്റെ ഫ്രണ്ടേജ് തൊട്ടിട്ട് അതിൻ്റെ ബാക്ക് സൈഡ് വരെ നല്ല വൃത്തിയിൽ എടുത്താലാണ്, നന്നായി അടുത്തുനിന്ന് എടുത്താലാണ് ആൾക്കാർക്ക് കാണുമ്പോൾ അതിന് കറക്റ്റായിട്ടൊരു ഐഡിയ കിട്ടുള്ളൂ. അല്ലെങ്കിൽ ഒത്തിരി അകലെ നിന്ന് എടുത്തു കഴിഞ്ഞാൽ ഒത്തിരി ഷേപ്പില്ലാണ്ട് അതിനെ കുറിച്ചിട്ടൊരു കൃത്യമായിട്ടുള്ളൊരു സൈസ് ആൾക്കാർക്ക് ഉൾക്കൊള്ളാൻ പറ്റില്ല. ഇപ്പോഴും ഇതിനായാലും പറ്റിയിട്ടല്ല, എങ്കിലും വളരെ ചെറുതുപോലെ തോന്നിക്കും. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇതിന് നമുക്ക് പ്രത്യേകിച്ച് ഫീസോ കാര്യങ്ങളൊന്നുമില്ല, ഇത് തികച്ചും സൗജന്യമാണ്. അപ്പോൾ അതുപോലെ നമുക്ക് പോത്തിനെ ഒക്കെ വളർത്തുന്നവർക്ക് ഇതുപോലെ കുറച്ച് പച്ചപ്പുല്ലെങ്കിലും വളർത്താൻ പറ്റുന്നുണ്ടെങ്കിൽ വലിയ കാര്യമാണ്. വേനൽക്കാലത്തൊക്കെ അത് ഒത്തിരി ഉപകരിക്കും. അപ്പോൾ ഇതാണ് നമ്മുടെ മൂന്നാമത്തെ പോത്ത്. കണ്ട, ഒരേ വലിപ്പം തന്നെയാണ്. ഇതിപ്പോൾ അത്യാവശ്യം നല്ല സൈസും ഉണ്ട്. എല്ലാവരും നല്ല കുറുമന്മാരാണ്, എങ്കിലും കുഴപ്പമില്ല. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. നമ്മൾ കുറച്ചായിട്ട് വീഡിയോസൊക്കെ കുറച്ച് ഗ്യാപ്പായിരുന്നു. ഇനി അങ്ങോട്ട് നമുക്ക് തുടർച്ചയായിട്ട് വീഡിയോസ് വരും. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം വേണം. തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ വല്ല ബെല്ലൈക്കനും കൂടി എനേബിൾ ചെയ്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കും. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.